വരാനിരിക്കുന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ആർക്കൊപ്പം? വീണ്ടും BJP വരുമോ അതോ കോൺഗ്രസോ? AAP ശക്തി തെളിയിക്കുമോ? താജാ ഒപ്പീനിയൻ പോളിൽ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് കിട്ടാവുന്ന സീറ്റുകളുടെ കണക്കാണ് നോക്കുന്നത്. ആദ്യത്തെ ജില്ല അമ്രേലിയാണ്. അമ്രേലിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റിൽ 4 സീറ്റും നേടുക BJP ആണ്, ഒരു സീറ്റ് കോൺഗ്രസും. അടുത്ത ജില്ല ബനസ്കന്തയാണ്. ബനസ്കന്തയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റിൽ 6 സീറ്റും നേടുക BJP ആണ്, 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും നേടും. അടുത്ത ജില്ല ആനന്ദാണ്. ആനന്ദിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റിൽ 6 സീറ്റും നേടുക BJP ആണ്, 1 സീറ്റ് കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല ബറുച്ചയാണ്. ബറുച്ചയിൽ 5 സീറ്റുകളുള്ളത്. 5 സീറ്റിൽ 3 സീറ്റും നേടുക BJP ആണ്, 2 സീറ്റ് കോൺഗ്രസും നേടും. അടുത്ത ജില്ല ആരവല്ലിയാണ്. ആരവല്ലിയിൽ 3 സീറ്റുകളുള്ളത്. 3-ൽ 3ഉം നേടുക BJP ആണ്. കോൺഗ്രസിനോ AAPക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഭാവ്നഗറാണ്. ഭാവ്നഗറിൽ 7 സീറ്റുകളുള്ളത്. 7 സീറ്റിൽ 5 സീറ്റും നേടുക BJP ആണ്. കോൺഗ്രസ് 1 സീറ്റും AAP 1 സീറ്റും നേടും. അടുത്ത ജില്ല ചോട്ടാ ഉദയ്പൂരാണ്. ചോട്ടാ ഉദയ്പൂരിൽ 3 സീറ്റുകളുള്ളത്. 3 സീറ്റിൽ 3ഉം നേടുക BJP ആണ്. അവിടെയും കോൺഗ്രസിനോ AAPക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല രാജ്കോട്ടാണ്. രാജ്കോട്ടിൽ 8 സീറ്റുകളുള്ളത്. 8 സീറ്റിൽ 6 സീറ്റും നേടുക BJP ആണ്. കോൺഗ്രസ് 2 സീറ്റും നേടും. AAPക്ക് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല അഹമ്മദാബാദാണ്. അഹമ്മദാബാദിൽ 21 സീറ്റുകളുള്ളത്. 21 സീറ്റിൽ 18 സീറ്റും നേടുക BJP ആണ്. കോൺഗ്രസ് 2 സീറ്റും നേടും. AAPക്ക് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. മറ്റുള്ളവർ 1 സീറ്റും നേടും. അടുത്ത ജില്ല ദാവോദാണ്. ദാവോദിൽ 6 സീറ്റുകളുള്ളത്. 6 സീറ്റിൽ 3 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസും നേടും. AAPക്ക് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഗാന്ധിനഗറാണ്. ഗാന്ധിനഗറിൽ 5 സീറ്റുകളുള്ളത്. 5 സീറ്റിൽ 3 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടും. അടുത്ത ജില്ല ഡാങ്കാണ്. ഡാങ്കിൽ 2 സീറ്റുകളുള്ളത്. 2-ൽ 2ഉം നേടുക BJP ആണ്. അടുത്ത ജില്ല ഗിരി സോമനാഥാണ്. ഗിരി സോമനാഥിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടും. അടുത്തത് ജുനാഗഡാണ്. ജുനാഗഡിൽ 5 സീറ്റുകളുണ്ട്. 5 സീറ്റിൽ 3 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് ജാംനഗറാണ്. ജാംനഗറിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റിൽ 4 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടും. അടുത്ത ജില്ല മെഹ്സാനയാണ്. മെഹ്സാനയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റിൽ 5 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് ഖേദയാണ്. ഖേദയിൽ 6 സീറ്റുകളുള്ളത്. 6 സീറ്റിൽ 3 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കച്ചാണ്. കച്ചിൽ 6 സീറ്റുകളുള്ളത്. 6 സീറ്റിൽ 2 സീറ്റ് BJPയും 4 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മഹിസാഗറാണ്. മഹിസാഗറിൽ 3 സീറ്റുകളുള്ളത്. 3 സീറ്റിൽ 3ഉം നേടുക BJP ആണ്. അടുത്ത ജില്ല മോർബിയാണ്. മോർബിയിൽ 3 സീറ്റുകളുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നർമ്മദയാണ്. നർമ്മദയിൽ 2 സീറ്റുകളുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല പഞ്ച്മഹലാണ്. പഞ്ച്മഹലിൽ 5 സീറ്റുകളുള്ളത്. 5 സീറ്റിൽ 2 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നവസാരിയാണ്. നവസാരിയിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 3 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പഠാനാണ്. പഠാനിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സബർകാന്തയാണ്. സബർകാന്തയിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 3 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പോർബന്ദറാണ്. പോർബന്ദറിൽ 2 സീറ്റുകളുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് ബോട്ടാഡാണ്. ബോട്ടാഡിൽ 2 സീറ്റുകളുള്ളത്. 2 സീറ്റിൽ 2 നേടുക കോൺഗ്രസ്സാണ്. അടുത്ത ജില്ല സൂറത്താണ്. സൂറത്തിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 3 സീറ്റും നേടുക BJPയാണ്. 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പോർബന്ദറാണ്. പോർബന്ദറിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ ഓരോ സീറ്റ് വീതം കോൺഗ്രസും BJPയും നേടും. അടുത്ത ജില്ല സൂറത്താണ്. സൂറത്തിൽ 16 സീറ്റുകളുണ്ട്. 16 സീറ്റിൽ 12 സീറ്റും നേടുക BJPയാണ്. 3 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സുരേന്ദ്രനഗറാണ്. സുരേന്ദ്രനഗറിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റിൽ 3 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തപിയാണ്. തപിയിൽ 2 സീറ്റുകളുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് ദേവ്ഭൂമി ദ്വാരകയാണ്. ദ്വാരകയിൽ 2 സീറ്റുകളുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വഡോദരയാണ്. വഡോദരയിൽ 10 സീറ്റുകളുള്ളത്. 10 സീറ്റിൽ 5 സീറ്റ്.